ലോകോത്തര നിലവാരത്തിൽ നിർമ്മാണം പൂർത്തീകരിക്കാനൊരുങ്ങി കണ്ണൂർ മുഴപ്പിലങ്ങാട് ബീച്ച്. നവീകരിച്ച മുഴപ്പിലങ്ങാട് ബീച്ച് പുതുവത്സര സമ്മാനമായി നാടിന് സമർപ്പിക്കുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. അത്യാധുനിക സൗകര്യത്തോടെയാണ് ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് ദശാംശം ഏഴ് ഒന്ന് കോടി മുതൽ മുടക്കിൽ ആണ് ബീച്ച് നവീകരിച്ചിട്ടുള്ളത്.
രണ്ടു വർഷം മുമ്പാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ചായ മുഴപ്പിലങ്ങാട് ബീച്ചിന്റെ നവീകരണം ആരംഭിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ സമഗ്ര ടൂറിസം വികസന പദ്ധതിയുടെ ഭാഗമായാണ് ബീച്ച് നവീകരണം. കുട്ടികൾക്കുള്ള കളിസ്ഥലം, ആധുനിക ടോയ്ലറ്റ് സമുച്ചയങ്ങൾ, കഫ്റ്റേരിയ, പുൽത്തകിടികൾ എല്ലാം ഇവിടെ ക്രമീകരിച്ചു വരികയാണ്. നാല് കിലോമീറ്റർ ദൂരത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ദുബൈയിലും സിംഗപ്പൂരിലും കാണപ്പെടുന്ന രീതിയിലാണ് മുഴപ്പിലങ്ങാട് ബീച്ചിന്റെ നവീകരണമെന്നും പുതുവത്സര സമ്മാനമായി ഇത് നാടിന് സമർപ്പിക്കുമെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു.
ഏകദേശം നാല് kilometre, three point eight kilometre മനോഹരമായി വാക്വേ, മറ്റ് സൗകര്യങ്ങൾ ദുബായ് മറീന, സിംഗപ്പൂർ എന്നിവിടങ്ങളിൽ നമ്മളൊക്കെ കണ്ടിട്ടുള്ള നിലയിലേക്കുള്ള സംവിധാനം വരുന്നു. താമസിക്കാൻ ത്രീ സ്റ്റാർ ഹോട്ടൽ വരുന്നു. ഇവയെല്ലാം പുതുവത്സര സമ്മാനമായി കേരളത്തിന് സമർപ്പിക്കാനാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പുതുവത്സര സമ്മാനം രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വരവേൽക്കാൻ ഈ രണ്ട് പദ്ധതികളും യാഥാർത്ഥ്യമാക്കി സമ്മാനമായി നൽകാനാകുമെന്നാണ് പൊതുവെ കരുതുന്നത്.
കിഫ്ബി വഴി അനുവദിച്ച ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ദശാംശം ഏഴ് ഒന്ന് കോടി രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം നടക്കുന്നത്. നവീകരണത്തിന്റെ എഴുപത് ശതമാനം പൂർത്തിയായി. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ മുഴപ്പിലങ്ങാടിന്റെ മുഖച്ഛായ മാറുമെന്നും കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കാൻ സാധിക്കുമെന്നും അധികൃതർ കരുതുന്നു. Amrita news, Kannur.